ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസിൽ ഒരാളാണ് തീർച്ചയായിട്ടും ഏതൊരു ആക്ടറിനും ഏറ്റവും കൂടുതൽ ആവുന്ന കാര്യം എന്ന് പറയുന്നത് അവർക്ക് ചെയ്യാൻ ആ കഥാപാത്ര ആയി മാറാനും ആ കഥാപാത്രത്തിൽ സിനിമയിൽ വളരെ ഉണ്ടാവാനും ഉള്ള എന്തിനും എല്ലാ ആക്ടേഴ്സും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനും അതുതന്നെയാ നോക്കുന്നത് ഇതിനു മുന്നൂസ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമുക്കൊരു വളരെ ചുരുക്കമാണ് നമുക്കൊക്കെ സ്ക്രിപ്റ്റ് നമ്മുടെ നമ്മളെ തേടി എത്തുക എന്നുള്ളത് അത് പറയുമ്പോൾ തുറന്ന് പറയണമല്ലോ അങ്ങനെ വരുന്ന സ്ക്രിപ്റ്റുകളിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന നമ്മളോട് പറയുന്ന കഥാപാത്രത്തിന് അത്രമാത്രം ആ സിനിമയിൽ പ്രാധാന്യമുള്ള കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പ്രധാനമായി നോക്കുന്ന കാര്യം അത് തന്നെയാണ് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അതിന്റെ മേക്കേഴ്സിൽ ഫസ്റ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ അടുത്ത പ്രോസസ്സ് കാരണം എനിക്ക് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടം മേക്കിംഗ് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ് ആ മേക്കിംഗ് പ്രോസസ്സിൽ ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആവുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ നിന്നും നമ്മൾ ആ സിനിമയും ആ കഥാപാത്രങ്ങളെയും കാണുമ്പോഴാണ് പിന്നെ ബാക്കിയെല്ലാം അവരെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിലും മേളിലാണ് അവർ അതിന്റെ ഔട്ട്പുട്ട് എന്ന് നമുക്ക് മനസ്സിലാവും സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രം ബൾട്ടി എൻ്റെ അടുത്ത് ഓഫർ ചെയ്യുന്ന സമയത്ത് വളരെയധികം പാഷനായിട്ടാണ് ഓരോ കഥാപാത്രത്തെ കുറിച്ചും മുന്നി പറഞ്ഞത് അതായത് ആ കഥാപാത്രം എന്തുകൊണ്ട് അങ്ങനെ എങ്ങനെയായിരുന്നു അവരെങ്ങനെയാണ് അതിനുള്ള യാത്ര വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും ആ സിനിമയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം അതായിരുന്നു അദ്ദേഹം ആ കഥ എഴുതി ആ നമുക്ക് അവതരിപ്പിക്കാൻ മാത്രമല്ല അതിൽ ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട് അതെന്തുകൊണ്ട് അവർ എവിടെ നിന്ന് തുടങ്ങി എന്തുകൊണ്ട് അവരിപ്പോ ഇങ്ങനെ എങ്ങോട്ടാണ് അവർ പോകുന്നത് ഇനി അങ്ങോട്ട് പോകും എന്ന ഒരു കണ്ടിന്യൂസ് ജേണിയാണ് ഓരോ കഥാപാത്രത്തിലും ആ കഥയിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെ ഒരു കഥയിൽ ഭാഗമാകാൻ ഒരു പ്രധാന കഥാപാത്രം ആകാൻ നമുക്ക് ഒരു സാഹചര്യം കിട്ടുമ്പോൾ എനിക്ക് വളരെ എക്സൈറ്റ്മെന്റോട് കൂടി തന്നെ ഞാൻ ആദ്യം ചോദിച്ചത് ഉറപ്പാണല്ലോ അല്ലെ കാരണം അതിനകത്ത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ പോയി നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ പിന്നെ ആ കഥാപാത്രമായി എന്നെ മാറാനും ആ സാഹചര്യം ഒരുക്കാനും ഞാൻ മാത്രമല്ല ആ മൊത്തം ടീമും കൂടെ അഭിനയിക്കുന്ന ആക്ടേഴ്സും ആണ് നമ്മളെ അതാത് ആയിട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക അപ്പം അങ്ങനെ ഒരു ടീം അങ്ങനെ ഒരു സ്റ്റോറി അങ്ങനെ ഒരു സർക്കംഷൻസ് ഓരോ സീൻസിലും ഒരുക്കി തരുന്നത് ഒരു വലിയ ടീം തന്നെയാണ് സോ ഐ ആ ടീമായി വർക്ക് ചെയ്യാനുള്ളൊരു ആയിരുന്നു എൻ്റെ പ്രൈമറി